മതങ്ങളെ സൃഷ്ടിച്ചത് ദൈവമാണോ? ഇന്ന് അനേകരുടെ സംശയമാണ്. ലോകത്തിൽ അനേക മതങ്ങൾ ഇന്ന് നമുക്കുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഈ മതങ്ങളെല്ലാം ദൈവത്തെ അല്ലെങ്കിൽ ദൈവങ്ങളെ വിശ്വസിക്കുന്നതാണ്. എന്നാൽ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം ഞങ്ങളൊന്ന് പരിശോധിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവവും മതവും ഒന്നാണോ? ഇന്ന് പലരുടെയും ഒരു സംശയം, ദൈവമാണ് മതമുണ്ടാക്കിയത്. മറ്റൊരു കൂട്ടർ പറയുന്നു മതമാണ് ദൈവങ്ങളെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ മതങ്ങളാണ് ദൈവങ്ങളെ സൃഷ്ടിച്ചത്. ഇങ്ങനെ മനുഷ്യരുടെ അഭിപ്രായങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. മതം എന്ന വാക്കിനർത്ഥം അഭിപ്രായം എന്നാണ്, ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം. മാത്രമല്ല, ആ വാക്ക് റിലീജിയൺ എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചത് ഇന്ത്യയിൽ ചരിത്ര രചന നടത്തിയ ബ്രിട്ടീഷ് ചരിത്രകാരനാണ് ആദ്യമായിട്ട് ആ വാക്ക് റിലീജിയൺ എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചത്. എന്നാൽ ഇന്ന് മതവും ദൈവവും തമ്മിൽ വേർതിരിക്കപ്പെടാതെ മതം തന്നെയാണ് ദൈവം, അല്ലെ ദൈവത്തെക്കുറിച്ച് പറയുന്നതാണ് മതം എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുമ്പോൾ ഇന്ന് ലോകത്തിൽ പ്രചരിക്കുന്ന ആശയങ്ങൾ മതങ്ങളുമായിട്ടും ദൈവങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളല്ല ബൈബിൾ നമുക്ക് നൽകുന്നത്. ബൈബിൾ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്? ദൈവമാണോ മതത്തെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ മതങ്ങളാണോ ദൈവത്തെ സൃഷ്ടിച്ചത്? മാത്രമല്ല, ഈ മതങ്ങളുടെ ആവിർഭാവം എവിടെ മുതലാണ്? ഇത് പരിശോധിക്കുമ്പോൾ അതിന് അടിസ്ഥാനപരമായ ഒരു വാക്യം ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ വാക്യം നിങ്ങളുടെ മുമ്പാകെ വായിച്ചു കേൾപ്പിച്ചുകൊണ്ട് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോശുവയുടെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ യോശുവ സർവ്വജനത്തോടും പറഞ്ഞതെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും നാഹോരിൻ്റെയും പിതാവായ തേരഹ് പണ്ട് നദിക്കക്കരെ പാർത്ത് അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. നദിക്കക്കരെ പാർത്ത് അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. ബൈബിളിലെ പഴയ നിയമ വേദഭാഗത്തെ പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിലെ ഒരു വാക്യമാണ് നിങ്ങളുടെ മുമ്പാകെ വായിച്ചു കേൾപ്പിച്ചത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ഇസ്രായേലിലെ ദൈവമായ യഹോവ പറയുന്നു എന്ന് പറഞ്ഞാണ് ഇവിടെ ഈ വാക്യം പറയുന്നത്. ഈ ഇസ്രായേലിലെ ദൈവമായ യഹോവയാണ് ബൈബിളിലെ ആദ്യം കാണുന്ന സൃഷ്ടാവായ ദൈവം.
ആദിയിൽ ദൈവം ആകാശവും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം തുടങ്ങുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ഇതെല്ലാം എന്ന സത്യമാണ് പ്രാഥമികമായി ബൈബിൾ മുന്നോട്ട് വെക്കുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. തുടർന്നുള്ള ഓരോ ദിവസം ഓരോ വസ്തുക്കളെയും സൃഷ്ടിച്ച്, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന, ഭൂമിയിൽ കാണുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ചു. അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പിന്നെ ഈ മനുഷ്യനുമായിട്ട് ഇടപെടുന്നതും അവനുമായിട്ട് സംസാരിക്കുന്നതും ആശയവിനിമയം നടത്തുന്നതെല്ലാം കാണാനായിട്ട് സാധിക്കും. ആ സമയത്ത് ദൈവവും മനുഷ്യനും മാത്രമേ ഉള്ളൂ. അവിടെ മതങ്ങളില്ല, വിവിധ സമുദായങ്ങളോ വ്യത്യസ്ത ആശയങ്ങളോ ഒന്നുമില്ല. ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനായ ആദമും ഹവ്വയും തുടർന്ന് അവരുടെ മക്കൾ. ആ സമയത്ത് നമ്മൾ ഇന്ന് കാണുന്ന യാതൊരു മതങ്ങളും അന്ന് ഇല്ല. അപ്പോൾ ബൈബിൾ നൽകുന്ന ഒന്നാമത്തെ കാര്യം, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് മതങ്ങളെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം അല്ലെങ്കിൽ ഗോഡ് ഓഫ് the Bible ഒരിക്കലും മതങ്ങളുടെ സൃഷ്ടിയല്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുകയും ആ മനുഷ്യനോട് ദൈവം ഇടപെടുന്ന സമയങ്ങളിൽ ബൈബിൾ ചരിത്രം പഠിക്കുമ്പോൾ അവിടെയെങ്ങും ഒരു മതങ്ങളില്ല. എന്നാൽ ഈ മതങ്ങളുണ്ടായതും വിവിധ ദൈവവിശ്വാസങ്ങൾ ഉണ്ടായതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞു കേട്ട വാക്യം പറയുന്നത്. യോശുവയുടെ പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം. അവിടെ പറയുന്നത്, ഈ ദൈവം, സൃഷ്ടാവായ ദൈവം സർവത്തിനെ സൃഷ്ടിച്ച് മനുഷ്യനെ സൃഷ്ടിച്ച് ഇതിൻ്റെ എല്ലാം കാരണഭൂതനായ സർവശക്തനായ സൃഷ്ടാവായ ദൈവം അവിടെ പറയുന്നത്, ഇസ്രായേൽ എന്ന ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും നാഹോരിൻ്റെയും പിതാവായ. അപ്പോൾ അബ്രഹാം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ പിതാവാണെന്ന് പറഞ്ഞാൽ യഹൂദ വംശം, ഇസ്രായേൽ ജനം ഉണ്ടാകുവാനുള്ള കാരണം ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിക്കുമ്പോഴാണ്. അപ്പോൾ അബ്രഹാമിൻ്റെ ഈ നാഹോരിൻ്റെയും പിതാവായ തേരഹ്, അദ്ദേഹം വസിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ചും അവിടെ ഉണ്ടായിരുന്ന മതങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. പിതാവായ ദൈവം തേരഹ് പണ്ട് നദിക്കക്കരെ പാർത്ത് അന്യ ദേവന്മാരെ സേവിച്ചു പോന്നു. അന്യദേവന്മാരെ, അന്യ ദൈവങ്ങളെ സേവിച്ചു പോന്നു. അപ്പോൾ ഈ തേരഹ് വസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്ത് അനേക ദൈവങ്ങളും മതങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ബൈബിൾ ഇവിടെ പറയുന്നത്. ഈ കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിനെ പൊതുവെ പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് മെസപ്പൊട്ടോമിയൻ നാഗരികത എന്നാണ് പറയുന്നത്. മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിൽ കിടക്കുന്ന ഭൂപ്രദേശം, the land between reverse എന്നാണ്. ഏതൊക്കെയാണ് ആ നദികൾ? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികളാണ്. ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന വളരെ ഫലഭൂയിഷ്ടമായ പ്രദേശത്താണ് മനുഷ്യൻ ആദ്യമായി വികസിച്ച് ഒരു നാഗരികത ഉണ്ടായിരുന്നത്. അതിനെ മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എന്നാണ് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ നാഗരികതയാണ്.
അവിടെ നിന്നാണ് പല കണ്ടുപിടുത്തങ്ങളും ഉണ്ടാകുകയും മനുഷ്യൻ വികസിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പോയത്. അപ്പോൾ ഈ പ്രദേശത്താണ് അബ്രഹാമിൻ്റെ പിതാവ് താമസിച്ചതെന്ന് എന്ന് പറഞ്ഞാൽ ബൈബിൾ പറയുന്ന ചരിത്രം ശരിയാണ്. മനുഷ്യൻ ദൈവം സൃഷ്ടിച്ചു, ആ ഭൂപ്രദേശത്ത് വ്യാപിക്കുവാൻ തുടങ്ങി. അതിലൊരുവനായിരുന്നു അബ്രഹാമിൻ്റെ പിതാവായ തേരഹ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ അന്യ ദൈവങ്ങളെ സേവിച്ചു പോന്നു എന്നാണ് അവരുടെ ആ ജനവിഭാഗം. ഇത് നമ്മൾ പഠിക്കുമ്പോൾ, മെസൊപ്പൊട്ടേമിയയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഏകദേശം 4500 BC മുതൽ 1900 BC വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് മെസൊപ്പൊട്ടേമിയൻ നാഗരികതയുടെ കാലഘട്ടം. അനേക കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുവാനുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ ഞങ്ങൾ ആ വിഷയങ്ങളെ പറയും. എന്നാൽ ഇപ്പോൾ പറഞ്ഞ തലക്കെട്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇവിടുത്തെ മതങ്ങളെക്കുറിച്ചും ദൈവങ്ങളെക്കുറിച്ചുമാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഏകദേശം ഈ മെസൊപ്പൊട്ടേമിയയുടെ ഈ പ്രദേശത്ത്, അഥവാ ഈ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ കരകളിൽ രൂപം കൊണ്ട് വളർന്ന് പന്തലിച്ച ആ മെസൊപ്പൊട്ടേമിയൻ നാഗരികതയിൽ ഏകദേശം 2100ഓളം ദേവീ ദേവന്മാരെ അവർ ആരാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. 2100ഓളം. അതിന് വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. ഉറുഖ്, മർഡക്, അതുപോലെ എല്ലിറ്റ്, ഇങ്ങനെ പറയുന്ന അനേക ദേവന്മാർ. മാത്രമല്ല ചന്ദ്രദേവനെ, ചന്ദ്രൻ എന്നെ ദേവനായി കണ്ടുകൊണ്ട് വളരെ ശക്തമായിട്ട് ആരാധിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഈ മെസൊപ്പൊട്ടേമിയൻ പ്രദേശം. അവിടെ പ്രകൃതി ശക്തികളായ ചന്ദ്രൻ, സൂര്യൻ, ഗ്രഹങ്ങളെ, അതുപോലെ തന്നെ നക്ഷത്രങ്ങൾ, കാറ്റ്, വായു, ഇതിനെല്ലാം ദേവീ ദേവന്മാരായ കണ്ട് ആരാധിച്ചിരുന്നു. അങ്ങനെ അവിടെ 2100ഓളം ദേവീദേവന്മാരെ ആരാധിച്ചിരുന്ന പ്രദേശത്താണ് അബ്രഹാമിൻ്റെ പിതാവായ തേരഹ് താമസിച്ചിരുന്നത്. തേരഹ് താമസിച്ചിരുന്നത് മാത്രമല്ല, തേരഹും ഈ ദേവീദേവന്മാരെ ആരാധിച്ചിരുന്നു. അതിന് ചരിത്രത്തിലൊരു നല്ല തെളിവ് നൽകുന്നത് നമുക്കറിയാം, ഇന്ന് ഈജിപ്തിലെ ഈജിപ്ഷ്യൻ സംസ്കാരം ലോകത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംസ്കാരമാണ്. ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തോട് അടുത്ത് നിൽക്കുന്ന കാലഘട്ടമുള്ളതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അവിടെ ഈ രാജാക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ അവിടെ ശവകുടീരങ്ങൾ അയാളെ പറയുന്ന പേരാണല്ലോ മമ്മി എന്ന് പറയുന്ന പിരമിഡ്. മമ്മി ആയിട്ട് അല്ലെങ്കിൽ അവരെ സൂക്ഷിച്ചിരിക്കുന്ന പിരമിഡ് എന്നാണ് പറയുന്നത്. ആ പിരമിഡ് എന്ന് പറയുന്നത് ഒരു സ്മാരകമാണ്. രാജാക്കന്മാരോ രാജ്ഞികളോ എല്ലാം മരിച്ചു കഴിയുമ്പോൾ അവരെ അവരുടെ ശരീരം കേടുകൂടാതെ സൂക്ഷിച്ച് അതിനകത്ത് വലിയ നിർമ്മിതികൾ ഉണ്ടാക്കുന്ന അതിനാണ് പിരമിഡ്. ഇതുപോലെ ഈ മെസൊപ്പൊട്ടേമിയൻ പ്രദേശത്തും ഈ പിരമിഡുകൾ ഉണ്ടായിരുന്നു. അതിന് പറയുന്നത് സിഗുറാറ്റ് എന്നാണ്. സിഗുറാറ്റ്, അത് ആ കാലഘട്ടത്തിലെ സിഗുറാറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള ആ നിർമ്മിതി പൊതുവെ ചരിത്രകാരന്മാർ പറയുന്നത് ആ കാലഘട്ടത്തിലെ ജനങ്ങളുടെ അമ്പലങ്ങൾ അല്ലെങ്കിൽ ദേവാലയങ്ങളായിരുന്നു ഈ പറയപ്പെടുന്ന സിഗുറാറ്റുകൾ. അപ്പോൾ അതിന് അങ്ങനെ അനേക ദേവന്മാരെ പൂജിച്ചിരുന്ന സിഗുറാറ്റുകൾ ചരിത്രകാരന്മാർ കണ്ടെടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബൈബിൾ പറയുന്ന ചരിത്രം ശരിയാണ്. ഈ നദിക്കക്കരെ അഥവാ യൂഫ്രട്ടീസ് നദിയുടെ അക്കരെ താമസിച്ചിരുന്ന അബ്രഹാമിൻ്റെയും അതുപോലെ മറ്റ് ജനസമൂഹങ്ങളിലെ പിതാക്കന്മാർ അവിടെ ജീവിച്ച് അവർ വിവിധ മതങ്ങളുണ്ടാക്കി വിവിധ ദേവീദേവന്മാരെ ഉണ്ടാക്കി ആരാധിച്ചിരുന്നതായിട്ട്. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തരും അവരുമായിട്ട് ഉൾപ്പെടാത്തതുമാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന സൃഷ്ടാവായ ദൈവം, യഹോവയായ ദൈവം. ആ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയാണ് ദൈവം അബ്രഹാമിനെ വിളിച്ചു വേർതിരിക്കുന്നത്. അപ്പോൾ മതങ്ങൾ ആണ് ദൈവങ്ങളെ ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ബൈബിളിൻ്റെ ചരിത്രവും ലോക ചരിത്രവും അതിനോട് ഒക്കുന്നില്ല. ഇന്ന് നിരീശ്വരവാദികളും അതുപോലെ തന്നെ മതവിശ്വാസികളും പറയുന്നത് ദൈവവും മതമൊക്കെ ഒന്നാണ്, അത് ഞങ്ങളുടെ മതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ഇന്ന് അനേകരിന്ന് ആ കാര്യങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മതപരമായി വളരെയധികം സ്പർദ്ധയും മതപരമായ വളരെയധികം പോരാട്ടങ്ങളും യുദ്ധങ്ങളും നടക്കുന്ന വംശീയ കലാപങ്ങൾ നടക്കുന്ന ലോകമാണ് നമ്മുടെ ഭൂമി. അപ്പോൾ എന്നാൽ ബൈബിൾ പറയുന്നത് സൃഷ്ടാവായ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം മതങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. മതങ്ങളല്ല ദൈവത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവമാണ് മനുഷ്യനെ ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് പിന്നെ ഈ മതമുണ്ടായത്? വിവിധ ആചാരാനുഷ്ഠാനങ്ങളും വിവിധ ദേവീദേവ സങ്കല്പങ്ങളും ഉണ്ടാകാൻ കാരണമെന്താണ്? ബൈബിൾ പഠിക്കുമ്പോൾ അത് മനസ്സിലാകുന്നത്, ദൈവത്തിൽ നിന്നകന്ന് ദൈവത്തെ വിശ്വസിക്കാതെ മനുഷ്യൻ പാപം ചെയ്തകന്നപ്പോൾ മനുഷ്യൻ്റേതായ സ്വയമായ കണ്ടുപിടുത്തമാണ് ഇന്ന് നാം കാണുന്ന പല മതങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും. അപ്പോൾ അബ്രഹാം ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരെ ജീവിച്ചിരിക്കുകയും അന്യദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്നു പറയുമ്പോൾ 2100ഓളം ദേവീദേവന്മാരെ ആരാധിച്ചിരുന്നു. അഥവാ വേണമെങ്കിൽ 2100ഓളം മതങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്കവിടെ പറയുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യം നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട് തുടർന്നും ഈ വിഷയം ഞങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ബൈബിൾ നൽകുന്ന ചരിത്രം എന്ന് പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയും ആ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധമാണ് തുടർന്ന് പറയുന്നത്. അവിടെ മതത്തിനോ ആചാരാനുഷ്ഠാനങ്ങൾക്കോ ഒന്നും യാതൊരു സ്ഥാനവുമില്ല. ബൈബിൾ അത് ഒരിക്കലും അംഗീകരിക്കുമെന്നില്ല. ബൈബിൾ മാത്രമല്ല, ലോകത്തിലെ ചരിത്രവും വേൾഡ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഇതിൻ്റെ വളരെ ശാസ്ത്രീയമായ പഠനങ്ങൾ, ഗവേഷണങ്ങൾ, ആർക്കിയോളജിയുടെ പഠനങ്ങളൊക്കെ ആ ഭൂപ്രദേശത്ത് നടന്നിട്ടുണ്ട്. അവരുടെ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത് അവിടെ ധാരാളം മതങ്ങളും മതവിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് സർവശക്തനായ ദൈവം അബ്രഹാം എന്ന വ്യക്തിയെ വേർതിരിച്ചു. ദൈവത്തിൻ്റെ കാര്യപരിപാടികളുമായി മുന്നോട്ട് പോയി. ഇന്നും ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെ ദൈവവും മനുഷ്യരും മാത്രമേ ഉള്ളൂ. ആ പ്രകാരം ദൈവത്തിൽ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.